ലോകത്തിലെ ഏറ്റവും വലിയ തടാകം ഏതാണ്? കാസ്പിയൻ കടൽ, ബൈക്കൽ, സുപ്പീരിയർ തടാകം, ഒന്റാറിയോ. ഉത്തരം ബൈക്കൽ. സൗരയൂഥത്തിലെ ഏത് ഗ്രഹമാണ് റെഡ് പ്ലാനറ്റ് എന്നറിയപ്പെടുന്നത്? ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം. ഉത്തരം ചൊവ്വ. യുദ്ധവും സമാധാനവും എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. ജപ്പാന്റെ തലസ്ഥാനം ഏതാണ്? Beijing, Tokyo, Seoul, Bangkok. ഉത്തരം ടോക്കിയോ. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം നൈൽ. തീ കെടുത്താൻ ഉപയോഗിക്കുന്ന വാതകം ഏത്? ഉത്തരം നൈട്രജൻ. ഓസ്ട്രേലിയയുടെ ദേശീയ ചിഹ്നം ഏത് മൃഗമാണ്? ഉത്തരം കങ്കാരു. ഇനി പറയുന്നവയിൽ വാതകഭീമൻ അല്ലാത്ത ഗ്രഹം ഏതാണ്? ഉത്തരം ചൊവ്വ. ആദ്യത്തെ അന്താരാഷ്ട്ര ആധുനിക ഒളിമ്പ്യാഡ് നടന്ന വർഷം? ഉത്തരം 1896. ഇതിൽ ഏത് വിഭാഗത്തിനാണ് നോബൽ സമ്മാനം നൽകുന്നത്? ഉത്തരം മുകളിൽ പറഞ്ഞ എല്ലാം. ഇവയിൽ കീടശാസ്ത്രം പഠിക്കുന്ന ശാസ്ത്രം ഏതാണ്? ഉത്തരം പ്രാണികൾ.